അസ്സലാമു അലൈക്കും. ഇന്നിവിടെ എനിക്ക് കുറച്ച് നെത്തല കിട്ടിയിട്ടുണ്ട്. നെത്തല എന്നാണ് ഞങ്ങൾ പറയാം. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യുന്ന രീതി ഒന്ന് നിങ്ങൾക്കും ഇത് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നത്തോലി ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ പൊടികൾ മുളക് പൊടി, ജീരകപ്പൊടി, ഇത് വലിയ ജീരകമാണ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, പിന്നെ കോൺഫ്ലവറിൻ്റെ പൊടി. നമുക്ക് ഇതെല്ലാം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം.
ചട്ടി ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്, കുറച്ചിട്ട് ഇടുക. അല്ലെങ്കിൽ അത് നന്നായിട്ട് കട്ട പിടിക്കും, ഒന്നിട്ട് വേവുകയില്ല.
ഒരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് കോരിയിടാം. അങ്ങനെ നമ്മൾ നെത്തല പൊരിച്ചു കഴിഞ്ഞു. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്.